പിന്നെ അന്നും ഇനി നിങ്ങളും പിന്നെ കുടുംബത്തിലെ കാര്യപ്പെട്ടവരൊന്നും ഈ വിഷയത്തിൽ ഇറങ്ങരുത്. ഓനും അവൻ്റെ കുട്ടികൾക്കും 16-ൻ്റെ പണി ഇങ്ങനെ വരും. വരുമ്പോൾ ഞാൻ അവൻ്റെ അനിയനാണ്, പിന്നെ അമ്മോനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാൻ നിൽക്കരുത്. അതായത് ഓല് ഇതിലേക്ക് മുന്നിട്ടിറങ്ങണ രൂപത്തിലില്ല പണികളായി കൊടുക്കുക. പിന്നെ ശരിക്കും മനസ്സിലാവാൻ നിൽക്കണുള്ളൂ, എല്ലാവർക്കും മനസ്സിലാവാൻ നിൽക്കണുള്ളൂ. കൂതര കയറി കഴിഞ്ഞാൽ പാക്ക പിന്നെ ഫ്രോഡായി മാറും. ഞാൻ അതിനുള്ള പണി ഞാൻ ഒരുക്കി വെക്കും. അത് നല്ല ആ കിട്ടേണ്ട മുഹൂർത്തത്തിലാണ് കിട്ടുക, നല്ല മുഹൂർത്തത്തിൽ. അത് ഏത് കോലത്തിലാണെന്നുള്ളത് ഇൻഷാ അള്ളാ അങ്ങോട്ട് വരും. ഓന് കുറച്ചെങ്കിലും കുഞ്ഞിപ്പാനോടാ, ഓന് കുറച്ചെങ്കിലും ദീനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ഓനെ പിന്നെ എനിക്കെൻ്റെ ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരൊറ്റ തന്നെ ആവശ്യമില്ല, എൻ്റെ അമ്മ മതി ഓനെ വിൽക്കാൻ. അതുകൊണ്ട് ഓനൊരു തോന്നലുണ്ട് ഓനെന്തും പറ്റുന്നുള്ളത്, അത് ഞാൻ ശരിയാക്കി കൊടുക്കാന്. 16 പണിയായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ആരും ഇതിൽ ഇടപെട്ടാണ് എൻ്റെ അടുത്തേക്ക് വരരുത്. എൻ്റെ മുമ്പാണ് ഓനെ എൻ്റെ കുട്ടികളെ ഞാൻ നല്ലോണം പിന്നെ നല്ല നിലക്ക് വാട്സപ്പ് കൂടെ ഇതാക്കിയാണ്ട് വിളിച്ചത്. ഈ 30 കൊല്ലത്തിൻ്റെ അടുത്ത് ഞാൻ ഓനെ കുതിര എന്നൊരു പേര് ഞാൻ വിളിച്ചണോ? ഓൻ 900 കഴിഞ്ഞിട്ട് കഥ അറിയണ്ടല്ലോ. വോയിസ് വരുന്നുണ്ട്, നല്ല റെക്കോർഡുകളൊക്കെ റെഡിയാക്കിയാണ്ട് വിടാണ്. നാടായ നാട്ടിലും ഗ്രൂപ്പുകളിലൊക്കെ വരും, എല്ലായിടത്തും വരും. ഓ വഷളാവാണെങ്കിൽ ഞാനല്ല വഷളാകാം നോക്കല്ലേ നമുക്ക്. ഓൻ കല്യാണം മുടക്കിയാണ്ട് ഓന് ഒരു ഇതിൽ നിന്ന് കഴിച്ചിലായി കുത്തിർക്കണുള്ളൂ. ഓനെ കുറിച്ച് നാട്ടുകാരെല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ, അതിലേക്ക് തന്നെയാണ് വരുന്നത്. എനിക്കൊരു കുഴപ്പമില്ല. ഓൻ അതിൽ പറഞ്ഞ വോയിസിന് പറഞ്ഞ ഓരോന്നിനും ഓരോന്നിനും ഞങ്ങൾ മറുപടി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഉണ്ടാക്കി നല്ല മട്ടത്തിൽ റെക്കോർഡുകളിട്ട് വേറെ ആഴ്ച വേറെ ആളുകളെ വോയിസ് അതിൽ വെച്ച് അങ്ങനെയാണ് വരിക. അതങ്ങനെ ആയിട്ട് അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ വിളിച്ചാൽ മതി, ഇങ്ങനെ വിളിച്ചാൽ മതി എന്നുള്ളത് ഞങ്ങൾ തന്നെ ഓരോ വേണ്ട നേതാക്കന്മാർക്ക് ഞങ്ങൾ തന്നെ എത്തിക്കണത്. പിന്നെ അന്നും ഇനി നിങ്ങളും പിന്നെ കുടുംബത്തിലെ കാര്യപ്പെട്ടവരൊന്നും ഈ വിഷയത്തിൽ ഇറങ്ങരുത്. ഓനും അവൻ്റെ കുട്ടികൾക്കും 16-ൻ്റെ പണി ഇങ്ങനെ വരും. വരുമ്പോൾ ഞാൻ അവൻ്റെ അനിയനാണ്, പിന്നെ അമ്മോനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാൻ നിൽക്കരുത്. അതായത് ഓല് ഇതിലേക്ക് മുന്നിട്ടിറങ്ങണ രൂപത്തിലില്ല പണികളായി കൊടുക്കുക. പിന്നെ ശരിക്കും മനസ്സിലാവാൻ നിൽക്കണുള്ളൂ, എല്ലാവർക്കും മനസ്സിലാവാൻ നിൽക്കണുള്ളൂ. കൂതര കയറി കഴിഞ്ഞാൽ പാക്ക പിന്നെ ഫ്രോഡായി മാറും. ഞാൻ അതിനുള്ള പണി ഞാൻ ഒരുക്കി വെക്കും. അത് നല്ല ആ കിട്ടേണ്ട മുഹൂർത്തത്തിലാണ് കിട്ടുക, നല്ല മുഹൂർത്തത്തിൽ. അത് ഏത് കോലത്തിലാണെന്നുള്ളത് ഇൻഷാ അള്ളാ അങ്ങോട്ട് വരും. ഓന് കുറച്ചെങ്കിലും കുഞ്ഞിപ്പാനോടാ, ഓന് കുറച്ചെങ്കിലും ദീനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ഓനെ പിന്നെ എനിക്കെൻ്റെ ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരൊറ്റ തന്നെ ആവശ്യമില്ല, എൻ്റെ അമ്മ മതി ഓനെ വിൽക്കാൻ. അതുകൊണ്ട് ഓനൊരു തോന്നലുണ്ട് ഓനെന്തും പറ്റുന്നുള്ളത്, അത് ഞാൻ ശരിയാക്കി കൊടുക്കാന്.
16 പണിയായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ആരും ഇതിൽ ഇടപെട്ടാണ് എൻ്റെ അടുത്തേക്ക് വരരുത്. എൻ്റെ മുമ്പാണ് ഓനെ എൻ്റെ കുട്ടികളെ ഞാൻ നല്ലോണം പിന്നെ നല്ല നിലക്ക് വാട്സപ്പ് കൂടെ ഇതാക്കിയാണ്ട് വിളിച്ചത്. ഈ 30 കൊല്ലത്തിൻ്റെ അടുത്ത് ഞാൻ ഓനെ കുതിര എന്നൊരു പേര് ഞാൻ വിളിച്ചണോ? ഓൻ 900 കഴിഞ്ഞിട്ട് കഥ അറിയണ്ടല്ലോ. വോയിസ് വരുന്നുണ്ട്, നല്ല റെക്കോർഡുകളൊക്കെ റെഡിയാക്കിയാണ്ട് വിടാണ്. നാടായ നാട്ടിലും ഗ്രൂപ്പുകളിലൊക്കെ വരും, എല്ലായിടത്തും വരും. ഓ വിഷളാവാണെങ്കിൽ ഞാനല്ല വിഷളാവുക. ഓൻ കല്യാണം മുടക്കിയാണ്ട് ഓനെ ഒരു ഇതിൽ നിന്ന് കഴിച്ചിലായി കുത്തിരിക്കണുള്ളൂ. ഓനെ കുറിച്ച് നാട്ടുകാരെല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ, അതിലേക്ക് തന്നെയാണ് വരുന്നത്. എനിക്കൊരു കുഴപ്പമില്ല. ഓൻ അതിൽ പറഞ്ഞ വോയിസിന് പറഞ്ഞ ഓരോന്നിനും ഓരോന്നിനും ഞങ്ങൾ മറുപടി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഉണ്ടാക്കി നല്ല മട്ടത്തിൽ റെക്കോർഡുകളിട്ട് വേറെ ആഴ്ച വേറെ ആളുകളെ വോയിസ് അതിൽ വെച്ച് അങ്ങനെയാണ് വരിക. അതങ്ങനെ ആയിട്ട് അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ വിളിച്ചാൽ മതി, ഇങ്ങനെ വിളിച്ചാൽ മതി എന്നുള്ളത് ഞങ്ങൾ തന്നെ ഓരോ വേണ്ട നേതാക്കന്മാർക്ക് ഞങ്ങൾ തന്നെ എത്തിക്കണത്. ഓനില്ല പണി ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. എന്താണെന്നില്ല ഞങ്ങൾക്ക്, എന്താ ചെയ്യേണ്ടതെന്നില്ല ഞങ്ങൾക്ക് നല്ലോണം അറിയാം. വാലൈക്കും അസ്സലാം. ഓനോട് പോയി പണിയൊക്കെ പറയും. ഓനില്ല പണി ഞങ്ങൾ കണ്ടുവച്ചാണ്.